നമസ്കാരം. മകരം രാശി. മകരം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനെട്ടാം തീയതി രാഹു കേതു രാശി മാറുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഗുണദോഷ പരിഹാര ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന വ്യക്തികൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. കൂടാതെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി എല്ലാ മാസവും ക്ഷേത്രത്തിൽ നടക്കാറുള്ള ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും അതിനോടൊപ്പം തന്നെ എന്താണ് വിഷയമെന്നുള്ളതും ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാ പൂജയിലും നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നിങ്ങളുടെ കാര്യ തടസ്സങ്ങൾ മാറിക്കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് വേണ്ടി ഇത്രയും നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് പൂജ ചെയ്യുവാൻ കിട്ടുന്ന ഒരവസരം തന്നെ ഏറ്റവും ഭാഗ്യകരമായി കാണുന്നു. ഒരുപാട് നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യത വളരെ കൂടുതലായി ഉള്ള വ്യക്തികൾക്ക് തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടിയാണ് ചെയ്യുന്നത്. എന്നാൽ തീർച്ചയായിട്ടും ഒരുപാട് ആൾക്കാർക്ക് തടസ്സങ്ങൾ മാറുന്നുണ്ട്, നേട്ടങ്ങൾ ഉണ്ടാകുന്നു എന്നെല്ലാം നമുക്ക് മെസ്സേജ് തരികയാണ്. നിങ്ങൾക്കും ചെറിയ രീതിയിലെങ്കിലും മാറിക്കഴിഞ്ഞാൽ അത് തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷമായി കാണുന്നത്. കൂടാതെ ഈ വീഡിയോയിൽ കൂടുതലും ദോഷപരമായ അനുഭവങ്ങളാണ് പറയുന്നത്. അപ്പോൾ പലരും കമൻറ്റ് ചെയ്യാറുണ്ട്, നല്ലതൊന്നും പറയുന്നില്ല, നെഗറ്റീവ്സാണ് പറയുന്നത്. എന്നാൽ നല്ല കാര്യങ്ങൾ പറയുന്നത് ആർക്കും ഒരു കേൾക്കുമ്പോൾ ഒരു സന്തോഷമുണ്ടാകുന്നു എന്നല്ലാതെ ജീവിതം വീണ്ടും ദുഃഖകരമായിട്ടാണ് പോകുന്നു എന്നുണ്ടെങ്കിൽ അത് കേട്ടിട്ടും കാര്യമില്ല. എന്നാൽ നമ്മൾ വരാൻ പോകുന്ന ആപത്തുകളും ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കിയിരുന്ന് കഴിഞ്ഞാൽ നമുക്കതിനെ മുൻകരുതലുകൾ എടുക്കാം. അത് വളരെ ശ്രദ്ധയോടുകൂടി സൂക്ഷിച്ച് ആ കാര്യത്തിൽ നോക്കി നടത്താം. ഇപ്പോൾ ബിസിനസ്സിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാകും എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധാപൂർവം നടത്തുക. അപ്പോൾ അതിനു വേണ്ടിയാണ് പറയുന്നത്. അപ്പോൾ ദോഷഫലങ്ങളായിരിക്കും കൂടുതൽ പറയുന്നത്. അതിനെ ഉൾക്കൊള്ളുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ഒട്ടും തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ നടക്കുന്നില്ല, എല്ലാം നെഗറ്റീവ്സാണ് ഉണ്ടാകുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജാതകമൊന്ന് പരിശോധിക്കുക. ജാതകത്തിലെ ഇപ്പോഴത്തെ ദശാപഹാരം, ഇപ്പോൾ രാഹു കേതുവിൻ്റെ അവസ്ഥ എങ്ങനെയാണ്, ഏതൊരു രാശിയിൽ നിൽക്കുന്നു എന്നെല്ലാം മനസ്സിലാക്കിയിട്ട് അതിൻ്റേതായ ഒരു പരിഹാരവും കൂടി ചെയ്ത് മുന്നോട്ട് പോയാൽ തടസ്സങ്ങൾ മാറുകയും നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ജാതകഫലം അറിയുന്നതിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഈയൊരു രാശിമാറ്റത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തടസ്സങ്ങൾ വളരെ കൂടുതലായി വന്നുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. എന്ത് കാര്യത്തിനിറങ്ങിയാലും തടസ്സങ്ങളും ആപത്തുകളുമാണ് ഉണ്ടാകുന്നത്. വാഹന സംബന്ധമായ ബുദ്ധിമുട്ട്, വീട്ടിൽ നിന്നുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഒരു കലാകാരനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി ഇറങ്ങുമ്പോൾ അവിടെ തടസ്സങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ആരോഗ്യപരമായൊരു ബുദ്ധിമുട്ട് മൂലം നമുക്കത് ചെയ്യുവാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ കായിക മേഖലയിൽ ഒരു വർക്ക് ചെയ്യുന്ന അതിലൊരു മത്സരത്തിൽ പങ്കെടുക്കുന്ന വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ആ മേഖലയിലും നിങ്ങൾക്ക് തടസ്സങ്ങൾ സംഭവിക്കുന്നു, നിങ്ങൾക്കതിൽ പങ്കെടുക്കുവാൻ സാധിക്കുന്നു. ഇപ്പം നിങ്ങൾ വളരെ വർഷത്തെ എക്സ്പീരിയൻസും പ്രാക്ടീസുകളും കൊണ്ടായിരിക്കും അവിടെ എത്തിച്ചേരുന്നത്. പക്ഷേ ആ സമയം എത്തുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നം മൂലം നിങ്ങൾക്ക് തടസ്സങ്ങൾ വരികയാണ്, നേടുവാൻ സാധിക്കുന്നില്ല, ബുദ്ധിമുട്ടുകൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു, അപകീർത്തികൾ കേട്ടുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ എത്ര സത്യസന്ധമായിട്ടും നല്ലവനായിട്ടും മുന്നോട്ട് പോയാലും നിങ്ങൾക്കെതിരെ അപവാദങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. കൂടാതെ നിങ്ങൾക്ക് തന്നെ തോന്നിപ്പോകുന്നു, എന്ത് ജീവിതമാണിത്, ഞാൻ എവിടെ പോയാലും തടസ്സമാണ്, എവിടെ പോയാലും പ്രശ്നങ്ങളാണ്, ഈ ദോഷങ്ങളും തടസ്സങ്ങളും കൊണ്ട് ജീവിതം തന്നെ മതിയാകുന്നു എന്നൊരവസ്ഥയിൽ എത്തിച്ചേരുന്ന ഒരവസ്ഥയാണ് നമുക്കിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയൊക്കെ മാറി സന്തോഷകരമായ ജീവിതം മുന്നോട്ട് നയിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈശ്വര വിശ്വാസം വളരെ കൂടുതലായി വേണം. നിങ്ങൾ ഗണപതി ഭഗവാനെ കൂടുതൽ പ്രാർത്ഥിക്കുന്നത് ഏറെ ഉത്തമമാണ്. ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാനെ പൂജിക്കുക, ഭഗവാന് വഴിപാടുകൾ അർപ്പിക്കുക, കഴിയുമെങ്കിൽ ഗണപതി ഹോമം തന്നെ നടത്തുക. ഇങ്ങനെ പരിഹാരങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോയാൽ ദോഷങ്ങൾ കുറയുകയും നേട്ടങ്ങൾ കൂടുതലായി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യും. അപ്പോൾ ദോഷഫലം മാറുന്നതിന് ഭഗവാനെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നത് ഏറെ ഉത്തമമായിരിക്കും. ധനപരമായ ചിലവുകൾ വളരെ കൂടുതൽ ഈ ഒരു സമയം വന്നുകൊണ്ടേയിരിക്കും. കൂടാതെ നിങ്ങളുടെ സംസാരം വളരെയധികം സൂക്ഷിക്കുക. നിങ്ങളൊരാൾക്ക് വാക്ക് കൊടുക്കുകയാണ്, ഞാൻ അടുത്ത ആഴ്ച നിനക്ക് ഇത്ര രൂപ സഹായിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ അയാൾക്ക് കൊടുക്കാനുള്ള ധനമായിരിക്കും, ഞാൻ ഇത്രാം തീയതിക്കുള്ളിൽ ഞാൻ ആ ധനം നൽകും. അല്ലെങ്കിൽ മറ്റൊരാൾ പറയുകയാണ്, ഞാൻ നിനക്ക് ആ ഇന്ന ഡേറ്റിനകത്ത് ഈ കാര്യം ചെയ്തു തരും. ഇതെല്ലാം പലരും ഇങ്ങനെ പറയുന്ന കാര്യം തന്നെയാണ്. എന്നാൽ നിങ്ങൾക്ക് ഉറപ്പ് വേണം, എനിക്കത് ചെയ്തു കൊടുക്കുവാൻ സാധിക്കും, എനിക്ക് ആ സാമ്പത്തികം നേടിക്കൊടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ആ കാര്യം ചെയ്തു കൊടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ അത് പൂർത്തീകരിക്കുവാൻ സാധിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം വാക്ക് കൊടുക്കുക. ഉറപ്പില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന വാക്കിൽ ആ എതിരെ നിൽക്കുന്ന വ്യക്തിക്ക് ഒരുപാട് നഷ്ടങ്ങൾ, ഒരുപാട് അപവാദങ്ങൾ, അയാൾ ആഗ്രഹിച്ച് സന്തോഷിച്ചിരിക്കുകയായിരിക്കും, ഇത് ലഭിക്കും, എനിക്കത് പൂർത്തീകരിക്കും. നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന ഒരു വാക്ക് മാത്രം, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങൾ, അദ്ദേഹത്തിൻ്റെ ജീവിതം, ഇതൊക്കെയാണ് ബുദ്ധിമുട്ടായി വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൊടുക്കുവാൻ സാധിക്കുന്ന വാക്കുകൾ മാത്രം കൊടുക്കുന്നത് നല്ലത് തന്നെയായിരിക്കും. വിദ്യാർത്ഥികൾ വളരെയധികം സൂക്ഷിക്കുക. വിദ്യാഭ്യാസപരമായിട്ടുള്ള തടസ്സങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് മടി, അലസത ഇവ കൂടുതലായി വർദ്ധിക്കുകയും തടസ്സങ്ങളുണ്ടാകുകയും നിങ്ങൾ ജീവിതത്തിൽ, അതായത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന മേഖലയിൽ അഡ്മിഷൻ ലഭിക്കുന്നില്ല, നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കുന്നില്ല, നല്ലൊരു ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. കാരണം ഇൻ്റർവ്യൂവിന് പരാജയം, ടെസ്റ്റിന് പരാജയം, ഇതെല്ലാം വരാൻ സാധ്യതയുള്ളതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം വിദ്യാർത്ഥികൾ മുന്നോട്ട് പോവുക. ഇപ്പോൾ വിദേശ ജോലിക്കോ അല്ലെങ്കിൽ വിദേശത്തിൽ പഠിക്കുവാൻ വേണ്ടിയോ ഇവിടെ ടെസ്റ്റ് എഴുതി പോകുവാനായിട്ട് ഒരുപാട് ആൾക്കാർ ശ്രമിക്കുകയാണ്. വളരെയധികം തടസ്സങ്ങളാണ് ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ തടസ്സങ്ങളെല്ലാം മാറുന്നതിന് വേണ്ടി ദേവിയെ പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. ഏറ്റവും കൂടുതലായി ദുർഗാദേവിയെ പ്രാർത്ഥിക്കുക. വിദ്യാർത്ഥികൾ ആത്മാർത്ഥമായിട്ട് ദേവിയെ പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ, ദേവീക്ഷേത്രം ഉത്തമം, ദുർഗാദേവി ക്ഷേത്രമാണെങ്കിൽ അതിലും ഉത്തമമാണ്. ക്ഷേത്രത്തിൽ നാരങ്ങ വിളക്ക് കത്തിക്കാം, നാരങ്ങ മാല ചാർത്താം, പുഷ്പാഞ്ജലി അർപ്പിക്കാം. ദേവി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും എല്ലാം ചെയ്യുന്നത് ഒരുപാട് നേട്ടങ്ങളും വിജയങ്ങളും അംഗീകാരങ്ങളും നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യും. തടസ്സങ്ങൾ മാറിക്കിട്ടും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടമുണ്ടാകും. കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ തടസ്സങ്ങൾ മാറിക്കിട്ടും. ജീവിതം സന്തോഷകരമായി മുന്നോട്ട് പോകുവാൻ വേണ്ടി ഈ ദുർഗാദേവിയെ പ്രാർത്ഥിക്കുക, പൂജിക്കുക, ആയില്യ പൂജയിൽ പങ്കെടുക്കുക, ദേ അപ്പോൾ ആയില്യ അർച്ചന നടത്തുക, തുടർന്ന് നൂറും പാലം നടത്തുക, പാലഭിഷേകം നടത്തുക, ഇളനീരഭിഷേകം നടത്തുക, പനീരഭിഷേകം നടത്തുക, മഞ്ഞളഭിഷേകം നടത്തുക. കൂടാതെ ആയില്യ പൂജയോ നാഗരൂട്ടോ നമ്മളെ കൊണ്ട് കഴിയുന്ന എന്തെല്ലാം ചെയ്യാൻ കഴിയും അതെല്ലാം ചെയ്ത് മുന്നോട്ട് പോയാൽ തടസ്സങ്ങൾ മാറുകയും നേട്ടങ്ങളുണ്ടാകുകയും ചെയ്യും.